ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അങ്ങനെ ഏകദേശം ഒരു പത്ത്, ഏകദേശം അല്ല, പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് സെവൻറ്റി ആണെന്ന് ഞാൻ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. അതിനൊരു രസമുണ്ട്. കാര്യം ലാസ്റ്റ് സോഷ്യലിൽ അന്ന് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ വെയിറ്റ് കറക്റ്റ് എഴുപത് കിലോ ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള വെയിറ്റ് ഇന്ന് എത്തിയിരിക്കുന്നതാണ്. മാഷാ അള്ളാ. സെവൻറ്റി എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അന്ന് കണ്ടതാണ്, പിന്നെ കണ്ടിട്ടില്ല കേട്ടാ. അത് അന്ന് ആ ഒരു ഓർമ്മ എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ആ ഒരു നമ്മുടെ സോഷ്യൽ അന്നത്തെ ദിവസം കയറി നോക്കി കൂട്ടുകാരെല്ലാം കളിയാക്കി ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇത് നമ്മൾ ചിയാ സീഡ് ഞാൻ എപ്പോഴും ഉണ്ടാക്കുന്നതിൽ ഒരു വെറൈറ്റി ആയിട്ട് ചിയാ സീഡ് ഇന്ന് ചിയാ സീഡ് മാത്രം നമ്മുടെ ലോ ഫാറ്റ് മിൽക്കിൽ തലേന്ന് കുതിർത്തി വെച്ചതാണ്. അതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഒരല്പം തേനും കൂടെ, നമ്മുടെ ചെറുതേനല്ലേ, അതുകൂടെ ചേർത്ത് അപ്പോൾ പഴം ഇങ്ങനൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാമെന്ന് വെച്ച്, അപ്പോൾ സ്പൂൺ വെച്ചിട്ട് മിക്സിയൊന്നും ഇല്ലാത്തവർക്കും കഴിക്കണമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ എടുത്തിട്ട് പഴം നന്നായിട്ട് ബ്ലെൻഡ് നമ്മുടെ സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അതിൽ ആ ചിയാ സീഡും ആ തേനും കൂടെ കുതിർത്തിയിട്ടതും, അപ്പോൾ തലേന്ന് ഇച്ചിരി മാതളം പൊളിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ചേർത്ത് അങ്ങനെ ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കോൺഫ്ലേക്സ് കുറച്ച് പിസ്താഷ്യം കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ സംഭവം പൊളിയായിരുന്നു കേട്ടോ. ഒരു എന്താ പറയുക, ഭയങ്കര ഒരു ടേസ്റ്റ്. നമ്മുടെ ആ ഒരു ഫലൂദ ഒക്കെ കുടിക്കുന്ന ആ ഒരു ടേസ്റ്റായിരുന്നു. ആ ഒരു ഫ്ലേവറിൽ നമുക്ക് കുടിക്കാൻ പറ്റി. എന്താ എൻ്റെ ഒരു ഇഷ്ട സാധനമായിരുന്നു കേട്ടോ ഫലൂദ. ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്. ഞാൻ റോയൽ ഫലൂദ ശരിക്കും കഴിക്കുമായിരുന്നു. അപ്പോൾ എന്നെ എൻ്റെ ഇക്ക ഇപ്പോൾ കളിയാക്കും, എവിടെയെങ്കിലും പോകുമ്പോഴത്തേക്കും നിനക്ക് ഫലൂദ വേണ്ടേന്ന് ചോദിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് തോന്നുന്നു ആ ഒരു ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് ഈ ഒരു പുഡിങ്. രാവിലത്തെ നല്ല അടിപൊളി ഒരു ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ചിയാസീഡിൻ്റെ ഗുണങ്ങളൊന്നും പറയണ്ടല്ലോ. ചിയാ സീഡ് നമ്മുടെ നല്ലൊരു ഫൈബർ കണ്ടൻറ്റും അതുപോലെ നല്ല ഡൈജഷനും ഒക്കെയാണ്, നല്ലൊരു പ്രോട്ടീൻ കലവറയാണ്. അപ്പം അത് കുടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ നല്ല നല്ലൊരു ഉന്മേഷമായിരുന്നു. അതിലേക്ക് നമ്മുടെ നട്ട്സിൻ്റെ പൗഡറും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും രണ്ട് മുട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹാഫ് വേവിൽ രണ്ട് മുട്ട, നല്ല ടേസ്റ്റ് അല്ലേ? ഹാഫ് വേവിൽ ഒരിത്തിരി ഉപ്പും ആ കുരുമുളക് പൊടിയും കൂടി ഇട്ട് തിട്ടുമ്പോഴത്തേക്കും കിട്ടുന്ന സ്വാദ് വേറെ ലെവലാണ്. അപ്പോൾ ഇന്ന് കുറച്ച് ഓടേണ്ട ദിവസമാണ്. അപ്പോൾ രാവിലെ ഓട്ടപ്പാച്ചിലിനായിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ മോന് രാവിലെ ഇഡ്ഡലി സാമ്പാറൊക്കെ ഉണ്ടാക്കി സ്കൂളിൽ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. ചെറിയവനെ കൊണ്ട് വീട്ടിലാക്കിയിട്ടുണ്ട്. ചെറിയവൻ രണ്ട് ദിവസം സ്കൂളിൽ പോയി, പിന്നെ ഇല്ലാട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. അങ്ങനെ നമ്മുടെ സർട്ടിഫിക്കറ്റ്സൊക്കെ നമ്മുടെ കമ്പനിയിലേക്ക് വെക്കാനായിട്ട് ഫയൽ ചെയ്യാൻ, നമ്മുടെ ഫ്രെയിം ചെയ്യാനായിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ ഇതൊക്കെ സ്വപ്നങ്ങളായിരുന്നു. അപ്പോൾ എല്ലാം ഒന്ന് ചെയ്യണം. പിന്നെ ഗ്രീൻ ടീ എടുക്കാനുണ്ട്, നമ്മുടെ കൊറിയറിൻ്റെ പെട്ടി എടുക്കാനുണ്ട്, പിന്നെ വാപ്പിയുടെയും ഉമ്മയുടെയൊക്കെ ഉംറയുടെ യാത്ര പറച്ചിലൊക്കെ ഉണ്ട്. അപ്പോൾ വാപ്പിക്ക് ചേട്ടൻ്റെ അടുത്തും വാപ്പിയുടെ അടുത്തും ഒക്കെ വാപ്പിയുടെ വാപ്പാടെ അടുത്തൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കോട്ടയം പോകാനൊക്കെ ആയിട്ട് ഇതാണ് കേട്ടോ എൻ്റെ വാപ്പി. അപ്പോൾ കോട്ടയത്ത് പോകാൻ വേണ്ടിയിട്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ പോണ വഴി ഞങ്ങൾ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു കേട്ടോ. നല്ല അടിപൊളി താലി കണക്കത്തെ ഫുഡായിരുന്നു കേട്ടോ. ആ ചോറ് കണ്ടപ്പോഴത്തേക്കും ഞാൻ ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തെങ്കിലും അത് കണ്ടപ്പോൾ ഞാൻ കരുതി എന്നാൽ അത് മതിയായിരുന്നു. സാമ്പാറും പപ്പടവും മോരും അതുപോലെ തന്നെ പായസവും, പറയുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട്. അതിനോടൊപ്പം ഇക്ക പിന്നെ ബിരിയാണിയുടെ ആളാണ്. ഞാൻ ഫ്രൈഡ് റൈസും വാങ്ങിച്ച് ഫ്രൈഡ് റൈസും സാലഡും ആയിരുന്നു എൻ്റെ ഇത്. കാര്യം വേറെ ഒന്നും എനിക്ക് വലിയ ഇഷ്ടമല്ല, അതാണ് എൻ്റെ ഇഷ്ടം. പിന്നെ സന്ധ്യയ്ക്കാണെങ്കിൽ ഒരു പീസ് അൽഫാമൊക്കെ കഴിക്കും. പിന്നെ കോട്ടയത്തു നിന്നൊക്കെ പോയിട്ട് വന്നതിന് ശേഷം നമ്മുടെ പുതിയ കലാപരിപാടിക്കായിട്ടുള്ള നമ്മുടെ ലേഹ്യം, വണ്ണം വെക്കാനുള്ള ലേഹ്യം, അത് കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കാൻ പാകത്തിന് നമ്മൾ ഈ പ്രോഡക്റ്റ് എങ്ങനെയാണോ ഇറക്കിയത് ആ ഒരു രീതിയിൽ തന്നെ അങ്ങനെ ഒരു പ്രോഡക്റ്റും കൂടെ മാഷാ അള്ളാ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ആയിട്ട് പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് പാത്രമൊക്കെ വന്നത്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് കടയിൽ വെക്കാനും പിന്നെ നമ്മുടെ ഫ്രെയിമൊക്കെ തൂക്കിയിടാനും ഒക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇന്ന വേഷത്തിലാണ് പോയത്, കാറിൽ കയറിയിരുന്ന് പോയതുകൊണ്ട് ഒന്നും പറഞ്ഞില്ല. പിന്നെ കുറച്ച് ദിവസമായി കടയുടെ ആ വാതിലൊക്കെ ഒന്ന് വൃത്തിയാക്കണമെന്ന് കരുതി രാത്രി ഇതൊക്കെ നടക്കത്തുള്ളൂ. അങ്ങനെ അതെല്ലാം വൃത്തിയാക്കി അപ്പം നമ്മുടെ കമ്പനി സെറ്റപ്പ് ആക്കി നമ്മുടെ ഫ്രെയിമൊക്കെ തൂക്കിയിട്ട് മാഷാ അള്ളാ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെയൊക്കെ എത്താൻ പറ്റിയത്. അപ്പോൾ മറക്കാതെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നതേക്കും എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റ, ബൈ, സി യു. അപ്പോൾ ഡയറ്റൊന്നും ആരും മുടക്കണ്ട, വിശേഷങ്ങളൊക്കെ പറയണം. അപ്പോൾ ടാറ്റാ.